മേഴത്തൂർ സ്കൂളിലെ അധ്യാപകന്റെ കാർ മോഷണം പോയ സംഭവത്തിൽ അന്തർ സംസ്ഥാന വാഹനമോഷ്ടാവ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായി. ആലപ്പുഴ തലവടി സ്വദേശി പുത്തൻപറമ്പിൽ വിനോദ് മാത്യുവാണ് പതിനാല് മാസത്തിനു ശേഷം പിടിയിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപതിന് കൂറ്റനാട്ടെ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾക്കായി ഏൽപ്പിച്ച വാഹനമാണ് മോഷണം പോയത്. വിവിധ ജില്ലകളിലായി ഇരുപത്തിയഞ്ചിലേറെ വാഹനമോഷണ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ വിനോദ് മാത്യുവെന്ന് പോലീസ് പറഞ്ഞു. വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് വാഹനമോഷണങ്ങൾ നടത്തുന്നതാണ് രീതിയെന്നും പറയുന്നു. മോഷ്ടിച്ച വാഹനങ്ങൾ തമിഴ്നാട്ടിലാണ് വിൽക്കുന്നത്. പ്രതിയെ പോലീസ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കൂറ്റനാട്ടെ വർക്ക്ഷോപ്പിലെത്തിച്ച് തെളിവെടുത്തു. ചാലിശ്ശേരി ഇൻസ്പെക്ടർ കെ സതീഷ് കുമാർ, എസ് ഐമാരായ വി ആർ റെനീഷ്, ഡേവി, സി പി ഒമാരായ ഷിജിത്ത്, അതുൽ, രഞ്ജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.